ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. അപ്പോൾ ഭയങ്കര വലുതൊന്നുമല്ല. അപ്പം നമ്മളെല്ലാവരും ആ അതിന് മുന്നേയൊക്കെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ, നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു അപ്ഡേഷൻ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഹെയർ കെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ മുടി ഇപ്പോൾ വളർത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മുടി വളരാൻ വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഹെയർ കെയർ ചെയ്യുന്നതാണ്, മുടി നീളാൻ തിക്ക് കൂടാനൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ എപ്പോഴും ഫുഡ് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് ചാർട്ട് റൊട്ടീൻ ഫസ്റ്റ് ഉണ്ടാക്കുക. അത് നിങ്ങൾ ത്രീ മന്ത്സ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ചേഞ്ച് നിങ്ങൾക്കുണ്ടാവും, നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ തുടക്കമൊക്കെ ഹെയർ കെയർ ആദ്യം മുതൽ ചെയ്ത് വരുമ്പോൾ തന്നെ ഞാൻ മെയിനായിട്ടും ഹെയർ പാക്കുകൾ കാര്യങ്ങളൊന്നും മാത്രം അത് മാത്രമല്ല കേട്ടോ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നുമില്ലെങ്കിൽ ആ സമയത്ത് അതിനെപ്പറ്റി അത്ര ഫുഡ് എന്തൊക്കെ കഴിക്കണമെന്ന് അത്ര ഒന്നും അറിയില്ലെങ്കിൽ പോലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഫസ്റ്റ് വൺ എഗ്ഗാണ് കേട്ടോ. എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിക്കുക. അപ്പം നിങ്ങൾക്ക് എഗ്ഗ് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, പക്ഷെ ഞാൻ ബോയിൽ ചെയ്തിട്ടാണ് കഴിക്കാറുള്ളത്. അതായത് ഒരുപാട് പ്രോട്ടീൻ സംഭവങ്ങൾ അതൊക്കെ അതായത് കഴിക്കണമെന്ന് അറിയാമെങ്കിലും അതിൻ്റെയൊക്കെ സോഴ്സ് ചെയ്ത് അങ്ങനെ ഒന്നും അത്ര അറിയില്ലായിരുന്നു. എന്നാൽ പോലും ആ സമയത്ത് മുട്ട കഴിക്കാറുണ്ട്. പിന്നുള്ളത് ചെറുപയർ, ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുപയർ അത് മുളപ്പിച്ചാണ് കൂടുതലും കഴിക്കാറ്. അപ്പോൾ അതല്ലാണ്ട് കറി കാര്യങ്ങൾ വെക്കുകയാണെങ്കിൽ അതനുസരിച്ച് ക്വാണ്ടിറ്റി കഴിക്കാറുണ്ട്. ഇനി അതല്ല കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഒന്നും കഴിച്ചില്ലെന്ന് തോന്നുവാണെങ്കിലും കുറച്ച് ചെറുപയർ എടുത്തിട്ട് വേവിച്ച് അങ്ങനെ കഴിക്കാറുണ്ട്. സാലഡ് പോലെ ആക്കിയിട്ട് മുളപ്പിച്ചൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ എല്ലാ ധാന്യങ്ങളും അത്യാവശ്യം ഞാൻ നന്നായിട്ട് കഴിക്കാറുണ്ട്. പിന്നെ വെജിറ്റബിൾസിൻ്റെ ഇത്, അതായത് ഞാൻ എപ്പോഴും കഴിക്കൊണ്ടിരിക്കുന്ന ഫുഡിൻ്റെ റൊട്ടീൻ ഞാൻ മാറ്റിയിട്ട് എപ്പോഴും ചോറ് എടുക്കുമ്പോഴേക്കാണെങ്കിലും കറികൾ കൂടുതൽ, എന്ത് കറിയാണെങ്കിലും അത് കൂടുതൽ കഴിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് പ്രത്യേകിച്ച് വേറെ സോഴ്സ് കാര്യങ്ങളൊന്നും അന്വേഷിച്ച് പോകണ്ട, നമ്മുടെ ഒരു റൊട്ടീൻ തന്നെ കുറച്ചൊന്ന് ചേഞ്ച് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ ഈ പറയണ, നിങ്ങൾ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്ന് വെച്ചാൽ വെള്ളം കുടിക്കാൻ മടിയായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ വെള്ളം ഓർത്തോർത്ത് കുടിക്കാത്തതുകൊണ്ട് തന്നെ ഒരു കുപ്പിയിൽ നിറച്ച് വെള്ളം എടുത്ത് വെക്കും, എന്നിട്ട് അത് ഇടയ്ക്കെടുത്ത് കുടിക്കും. പിന്നെയുള്ള ചെയ്ത കാര്യം നെല്ലിക്ക. നെല്ലിക്ക ഞാൻ എപ്പോൾ കണ്ടാലും വാങ്ങും, കഴിക്കും. ഡെയിലി ഒന്നൊക്കെ കഴിക്കാറുള്ളൂ. എന്നാലും നെല്ലിക്ക സീസണൊക്കെ ആകുമ്പോൾ നമ്മൾ വാങ്ങുക, ഫ്രിഡ്ജിൽ വെക്കുക, കഴിക്കുക. ഇടയ്ക്കൊക്കെയാണ് നെല്ലിക്ക കഴിക്കുക. നെല്ലിക്ക കിട്ടുമ്പോഴൊക്കെ നെല്ലിക്ക കഴിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളൊരു പത്ത് പതിനഞ്ച് നെല്ലിക്ക ഒരു ദിവസം കഴിക്കണം എന്നല്ല പറഞ്ഞാൽ, അത്രയൊന്നും ഒരിക്കലും കഴിക്കരുത്. ഒരു നെല്ലിക്കയെങ്കിലും ഒരു ദിവസം കഴിക്കാനായിട്ട് ശ്രമിക്കും. നെല്ലിക്കയുടെ സീസണൊക്കെ വരുമ്പോൾ അങ്ങനെ കഴിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്, കഴിക്കുന്ന ഇതിനെപ്പറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ എള്ള് കഴിക്കായിരുന്നു. എള്ളിങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കഴുകി ജസ്റ്റ് ഉണക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് ഡെയിലി ഒരു ഒരു സ്പൂൺ എള്ള് വെച്ച് കഴിക്കുമായിരുന്നു. ഒരാഴ്ച കഴിച്ച് ചിലപ്പോൾ അടുത്ത ആഴ്ച കഴിക്കില്ല, അല്ലെങ്കിൽ ഒന്നരട്ടാറ് ദിവസങ്ങൾ, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങൾ അങ്ങനെ വെച്ച് എള്ള് കഴിക്കരുത്. പിന്നെ കറിവേപ്പില, കറിവേപ്പില മുടിക്ക് ഒരുപാട് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഒരു കുറച്ച് കറിവേപ്പില എടുത്തിട്ട് കുറച്ച് തൈരിൽ ജസ്റ്റ് അടിച്ചിട്ട് കുറച്ച് ഉപ്പും ഇഞ്ചി ഇട്ടിട്ട് അങ്ങനെ കറിവേപ്പില കുടിക്കുക. അത് ആഴ്ചയിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വട്ടം, അല്ലെങ്കിൽ ചുമ്മാ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അത് ജ്യൂസാക്കിയിട്ട് അരിച്ചിട്ട് ഇഞ്ചി ഇഞ്ചി കൂടി ചതച്ചിട്ടിട്ട് ലേശം ഒരു പൊടി ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ വക സാധനങ്ങളൊക്കെയായിരുന്നു ഞാൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അതിന് ശേഷമാണ് ബദാം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫുഡിൽ കുറച്ച് ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ചീരയൊക്കെ എപ്പോൾ കിട്ടിയാലും ഇതുപോലെ തന്നെ വാങ്ങിക്കുക, നന്നായിട്ട് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഈ അടുത്തിടെ ഇപ്പം ഞാൻ കുറേ കാണാറുണ്ട് പ്രോട്ടീൻ ലഡൂസ്, ലഡു അങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ പ്രോട്ടീൻ ഷേക്ക്, പ്രോട്ടീൻ സ്മൂത്തി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ എള്ള് കഴിക്കാറുണ്ട്, ഇപ്പോൾ ചിയാ സീഡ് അടുത്തിടെയായിട്ട് കഴിക്കാറുണ്ട്, ബദാം കഴിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു വീക്കിൽ ട്വൈസ് ഒക്കെ അങ്ങനെ ഒന്ന് കുടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഇത് വാങ്ങി. അതിൻ്റെ ഒരു ഇത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ, വീഡിയോ സൈഡിൽ കൊടുക്കാം. അതെന്താ വെച്ചാൽ നമ്മുടെ കുറേ സീഡ്സ്, അതായത് നമ്മുടെ pumpkin seed, chia seed, watermelon seed, flax seed, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു പാക്കറ്റ് വാങ്ങി. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്വാണ്ടിറ്റി ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ സിംഗിൾ പാക്കറ്റിൽ നിങ്ങൾക്ക് ഓൺലൈനിലോ ആമസോണിലോ അതുപോലെ തന്നെ ഏതെങ്കിലും വെബ്സൈറ്റിലൊക്കെ, അതായത് ഇതിൻ്റെയൊക്കെ വെബ്സൈറ്റ്സിൻ്റെയൊക്കെ വെബ്സൈറ്റ് നോക്കി, ഇങ്ങനത്തെ ഇതിൻ്റെ വെബ്സൈറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. അതല്ലെങ്കിൽ തന്നെ ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ എടുക്കുക, ജസ്റ്റ് നമ്മളിത് കഴിക്കുന്നതിന് മുന്നേട്ട് ജസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പാലിലിട്ടോ അങ്ങനെ എങ്കിലും കുടിക്കാം. പഴം പാലും മിക്സ് ചെയ്തിട്ട് പഞ്ചസാര ഒന്നും ഇടാൻ നിൽക്കണ്ട. എന്നിട്ട് അങ്ങനെ കുടിക്കാം. അപ്പോൾ കഴിക്കുന്നതിന് മേളിൽ കുറച്ച് ചിയാ സീഡ് അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ കുടിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലിലേക്ക് വെറുതെ ഇട്ടിട്ട് അങ്ങനെ കുടിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു സ്പൂൺ എടുത്ത് കഴിക്കാം. നിങ്ങൾ എന്തെങ്കിലും സാലഡിൻ്റെ കൂടി അങ്ങനെ എങ്ങനെയെല്ലാം കഴിക്കാം. ഞാൻ ഇപ്പോൾ കഴിക്കുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് ഭയങ്കര ബെനിഫിറ്റിലായിട്ട് സംഭവമാണ്. നമ്മുടെ ഈ pumpkin seed, chia seed, flax seed ഇതെല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ബൂസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്തൊന്നും ചെയ്യേണ്ടത്. നമുക്ക് മുട്ടയൊക്കെ എന്ത് വന്നാലും നമുക്കറിയാം, നമ്മുടെ ലൈഫിൽ ഡെയിലി നമ്മൾ നമ്മുടെ ഡെയിലി ഡെയിലി ലൈഫിലൊക്കെ നമ്മൾ കഴിച്ചു വന്ന സാധനങ്ങളാണ്. അപ്പം നിങ്ങൾ അതൊരു കഴിക്കുക. അതായത് ഡെയിലി ഒരു മുട്ട പുഴുങ്ങിയത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു നാല് വട്ടെങ്കിലും മുട്ട പുഴുങ്ങിയത് കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എന്ത് കഴിച്ചാലും നിങ്ങൾ കറി അധികം കഴിക്കുക. അത് പച്ചക്കറി എന്ത് വെജിറ്റബിൾ ആണെങ്കിലും എന്ത് കറിയാണ് നിങ്ങൾ കഴിക്കണമെങ്കിലും അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ കഴിക്കുക. മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കഷ്ണം ചെറിയ ചെറിയ മീനുകൾ, അയില, ചാള, നത്തോലി, പിന്നെ നമ്മുടെ ഇതില്ലേ എന്താ കക്ക, അങ്ങനെ കാൽസ്യം കൂടുതലായിട്ടുള്ള ഫിഷ് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ എന്ത് കഴിക്കണം, ഏത് ഇത് കഴിക്കുകയാണെങ്കിലും, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച് ആണെങ്കിലും ശരി, ഡിന്നർ ആണെങ്കിലും ശരി, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതിങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. ഡെയിലി ഒരു ഫ്രൂട്ടെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് കുറച്ച് ഒരു ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ പറഞ്ഞ പോലെ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ ഒരുപാടൊന്നും അയ്യോ എനിക്ക് ഇനി അതിന് വേണ്ടിയിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വയ്യ, അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്നും ഉണ്ടാക്കാൻ വയ്യ, വേണ്ട. നിങ്ങൾ കഴിക്കുന്ന എന്ത് കഴിച്ചാലും കറിയുടെ അളവ് കൂടുതൽ കഴിക്കുക. ഈ പറഞ്ഞ പോലെ മുട്ട കഴിക്കാൻ ശ്രദ്ധിക്കുക. നെല്ലി നെല്ലിക്ക ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ അതനുസരിച്ച് ഫുഡിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വളരെ എളുപ്പം തന്നെ കിട്ടുന്ന സംഭവമൊക്കെയാണ് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ സാധനം. അപ്പോൾ അതൊന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇത് കഴിക്കുന്നത്. ഇത് ശരിക്കും വളരെയധികം ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മുടെ ഹെൽത്ത്, സ്കിന്ന്, ഹെയർ. എന്തൊക്കെ ഹെയർ കെയർ കാര്യങ്ങൾ ചെയ്യുന്നതായിക്കോട്ടെ, എന്തൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് ചെയ്താലും ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് പോലെ പറയാണ്, കാര്യം ഇങ്ങനെ നിങ്ങൾ ചെയ്താലാണ് റിസൾട്ട് കിട്ടുള്ളൂ.
പുറത്തുനിന്ന് എത്രയൊക്കെ ചെയ്ത് കൊടുത്താലും ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഉള്ളിൽ ചെന്നാൽ മാത്രമാണ് നമ്മുടെ ഹെയർ ഇന്റേണലായിട്ട് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഹെയർ ഫോൾസ് ഫോളിക്കിൾസിൽ നിന്നും ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യുള്ളൂ. പിന്നെ വെള്ളം നിങ്ങൾ കുടിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചറും എല്ലാം മാറും, മുടി തിക്കാവാൻ തുടങ്ങും, നീളം വയ്ക്കാൻ തുടങ്ങും. ഫസ്റ്റായിട്ടും ത്രീ മന്ത്സ് ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എന്ത് കഴിക്കുമ്പോഴും നിങ്ങൾ കഴിക്കുന്ന കറി അതിൻ്റെ അളവ് കൂടുതലെടുത്ത് കഴിക്കുക, വെള്ളം നന്നായി കഴിക്കുക, വെള്ളം നന്നായി കുടിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു വീക്കിൽ ഒരു ത്രീ ടൈംസ് എങ്കിലും കുറച്ച് എള്ള് കഴിക്കാൻ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മുട്ട, ചീര, ഈ പറഞ്ഞൊക്കെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ സ്ഥിരം കാണുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറച്ച് കൂട്ടുക, അത് എപ്പോഴും അത് സ്ഥിരമായിട്ട് അത് കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള അപ്പോൾ ഇത് വളരെ അപ്പോൾ ഈ കുറച്ച് അടുത്തിടയ്ക്കായിട്ട് ഞാൻ ഫുഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി കുറേ കേട്ടിട്ട് അതുകൊണ്ട് അങ്ങനെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പോകെ പോകെ പറയാം. അപ്പോൾ ഞാൻ കുറച്ചൊരു കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞെന്നുള്ളൂ. എന്തൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒരു കറക്റ്റായിട്ട് ഇന്ന് മുതലെങ്കിലും നിങ്ങളൊരു ഫുഡ് റൊട്ടീൻ കറക്റ്റായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ഹെയർ കെയർ ചെയ്യാൻ ഞാൻ എപ്പോഴും ഒരു പരിധി വരെ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും മുടിയുടെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ആയി പോകുന്നത് ഒരു പക്ഷേ നമ്മൾ ഉള്ളിൽ ഞാൻ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതങ്ങനെ തന്നെയാണ്. വലിയ വലിയ പ്രശ്നങ്ങളൊന്നും മുടിക്ക് ഉണ്ടാവാത്ത എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ഉള്ളിൽ ഉള്ളിൽ കഴിക്കുന്ന അത് വലിയ വലിയ പ്രശ്നങ്ങൾ എപ്പോഴും മുടിക്ക് ഫീൽ ചെയ്യാത്തത്, കാര്യങ്ങളൊന്നും സംഭവിക്കാത്തത് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ഫുഡിൻ്റെ കാര്യം അല്ലെങ്കിൽ ഡയറ്റ് കാര്യങ്ങൾ അത്രയും നമ്മൾ നോക്കാറുണ്ട്, അല്ലെങ്കിൽ ഫുഡ് ഹെയറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് എന്ന് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.